അല്ല അണ്ണാ.
ഇങ്ങനെ.
ഞാനൊരു കാര്യം കൂടി പറയട്ടെ. ഈ പെരേരനെ പശുവിനെ മേച്ചുകൊണ്ട് ഹേ, ഹേ, ഹേ എന്ന് ഒരു അണ്ണനും കൂടെ ഒന്ന് മേച്ചുകൊണ്ട് റെഡിയാക്കണം.
അഭിലാഷിനെ
മേച്ചുകൊണ്ടോ?
ആ പശുവിനെ പോത്തിനെ കൊണ്ട് ഹേ, ഹേ, ആ മാറ് മാറ് ഹേ, ഹേ.
അടുത്ത ബിഗ് ബോസിലെ കാര്യം പറ. അഭിലാഷിനെ ബിഗ് ബോസിൽ വിളിച്ചിട്ടുണ്ട് അടുത്ത് തന്നെ.
അതേമാതിരി ഒന്ന് ആറട്ടെണ്ണനും കൂടെ ഒന്ന് മേച്ചുകൊണ്ട് സെറ്റാക്കണം.
വേറെ കാര്യം പറയട്ടെ. വേറെ കാര്യം പറയട്ടെ.
പറ്റുമോ?
ആ, പറ്റും പറ്റും.
എടാ എടാ ശ്രീനി, ശ്രീനി.
വടിയൊക്കെ എടുത്ത് ഹേ,
പേര് വിളിക്കാൻ
ഹലോ, നിങ്ങളാ എന്നോടാ
പേര് ഏത് ബാബു എന്നൊക്കെ വിളിക്കും.
ആ അതാ ബാബു.
റീച്ചാണോ എന്നോടാ?
ഇവനൊന്നും നിനക്കില്ല, പോടാ പൊട്ടക്കണ്ണ.
അപ്പൊ അണ്ണാ ബിഗ് ബോസിൽ വിളിച്ച കാര്യം, ബിഗ് ബോസിൽ നിന്നൊരു കോള്.
ബിഗ് ബോസ് ഇപ്പൊ വിളിച്ചിട്ടുണ്ട് അഭിലാഷിനെ.
ആരാ അടിച്ചു വരാനാ?
അഭിലാഷിനെ അടിച്ചു വരാനല്ല.
എന്താ കോള് വന്നു, കോള് വന്നു, കോള് വന്നു.
അതൊന്നുമില്ല. പെരേരക്ക് കിട്ടാത്ത കോളൊന്നും ഇവിടെ ആർക്കും.
ഒരു അനുഗ്രഹീത കലാകാരനാണ്, മിമിക്രിക്കാരനാണ്.
പെരേരക്ക് കിട്ടാണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടണം.
ഇയാൾക്കാണ് എനിക്ക് കിട്ടേണ്ടത്.
ഞാൻ ബിഗ് ബോസിൽ വന്നോണ്ട് ലുക്കൊക്കെ ഒന്ന് മാറ്റി. നോക്ക്, കണ്ടോ, ഗ്ലാമർ ആയതുണ്ടോ, സൗന്ദര്യമൊക്കെ വന്നാണ്ടോ, മുട്ട സൂട്ട്.
അടിമുടി നോക്ക്, അടിമുടി നോക്ക്. ഇനി കോട്ട് സൂട്ടിടാൻ പോവാ.
അതും അണ്ണന്റെ ഒരു
സാഗിലെ ഷാക്കിലെ ലാലേട്ടൻ എങ്ങനെ വന്നു, അതേപോലെ വരും.
ഞാൻ ചോദിക്കണേ, അണ്ണനെ ഒരു വ്യക്തിത്വം ഉണ്ടോ? ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ദിവസം
ആ
അങ്ങനെ പറയണ്ട, എല്ലാവരും മനുഷ്യരാണ്.
അതല്ല, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ദിവസം പുള്ളി പറഞ്ഞ് എല്ലാ ഡീസൻ്റായി നടിമാരോട് ക്രഷൊക്കെ നിർത്തി. ഞാൻ ചോദിച്ചു ഏതിലുണ്ടോ അണ്ണൻ പറയില്ലെന്ന്. കഴിഞ്ഞ ദിവസം രശ്മിക മന്ദാനോട് എന്താ, രശ്മിക മന്ദാനോട്
എടാ, അത് ഇത് ഇതെല്ലാം പറഞ്ഞാൽ പിടിച്ചിരിക്കാൻ പറ്റുമോ?
അത് ഈ മലയാളികളുടെ അല്ല അല്ലേ?
അറിയില്ലേ? അല്ല, എന്ത് രശ്മി കൊണ്ടാ എന്ത് ഡ്രസ്സാ
അത് തെറ്റാണ് അണ്ണാ.
അത് മഴ ആയതുകൊണ്ടാണ്
ഇതെല്ലാം പറഞ്ഞാൽ. ഞാൻ നോക്കിയപ്പോ ഞാൻ വിചാരിച്ച എന്റെ റീച്ച് പോയെന്ന്.
ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ
ഇതിട്ടപ്പോ ഭയങ്കര റീച്ചാ. ഞാൻ വിചാരിച്ച എന്റെ റീച്ച് പോയെന്ന് ഇൻസ്റ്റാഗ്രാമിലാണ്. ഇതിട്ടിപ്പോൾ ഭയങ്കര റീച്ച്. ആൾക്കാർക്ക് വേണ്ടത് ഇതാണ്. എന്ത് ചെയ്യണം? അത് നല്ല കാര്യം ആർക്കും വേണ്ട.
ഉണ്ടല്ലോ,
അപ്പൊ മിസൈല് വിടണ മാതിരി ഇങ്ങനെ ഇറാൻ വിടണ മാതിരി വിട്ട് അടിച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ ബോളിവുഡ് ഹോളിവുഡൊക്കെ പറഞ്ഞത്, അതുകൊണ്ട് കേസാവില്ലല്ലോ.
ഇപ്പൊ കൃഷ്ണ ഉണ്ടല്ലോ, ഇങ്ങോട്ടാ അങ്ങോട്ടല്ല അല്ല അണ്ണാ, ആരാധകരെ തിരക്കാണ് അണ്ണന്.
അല്ല, അടുത്ത ബിഗ് ബോസ് താരം അഭിലാഷിനെ വിളിച്ചിട്ടുണ്ട് അല്ലേ?
അഭിലാഷും വിഷ്ണു
അപ്പൊ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ അഭിലാഷ് കയറി കഴിഞ്ഞാൽ ഒരുപാട് കലാകാരന്മാർ രക്ഷപ്പെടും. കാര്യം അഭിലാഷ് വർഷങ്ങളായിട്ട് ഇതിനകത്ത്
അപ്പൊ പെരേരെ വിളിക്കില്ലേ?
പെരേര ഇതാണോ?
ആ
നിൽക്കണത് അല്ലേ?
ഇതാണ് പെരേര.
തീർച്ചയായിട്ടും മലയാള സിനിമയിൽ എല്ലാവരും നമ്മുടെ അണ്ണൻ രക്ഷപ്പെടും, വിഷ്ണു കൊച്ചിക്കാരൻ രക്ഷപ്പെടും,
അന്വേഷിച്ച് പറയണോ? പെരേര ഇതാണ് ബിഗ് ബോസിൽ കയറി കഴിഞ്ഞു.
അതെ, അഭിലാഷ്
ഏതാ
പിന്നെ പെരേര രക്ഷപ്പെടും.
കയറിയാലേ ഞങ്ങൾ രക്ഷപ്പെടുള്ളൂ.
പെരേര ഇതാണ് ബിഗ് ബോസിലുണ്ടോ?
അതന്നെ പെരേര
പെരേര കയറിയാൽ ഞങ്ങൾ രക്ഷപ്പെടൂല.
അതറിഞ്ഞോ?
അണ്ണൻ വിഷ്ണു.
അല്ല, അത്
പെരേര ഇതാണ് ബിഗ് ബോസിലുണ്ടോ?
അഭിലാഷ് കയറിയാലേ ഞങ്ങൾ രക്ഷപ്പെടുള്ളൂ. പെരേര കയറിയാൽ ഞങ്ങൾ രക്ഷപ്പെടൂല.
പക്ഷേ
എന്താ എന്താ
ഞങ്ങൾ ആരും അവർ രക്ഷപ്പെടുത്തൂല. അഭിലാഷ് മനുഷ്യത്തുള്ളവനാ.
കാരണം ബിഗ് ബോസ് കഴിഞ്ഞാൽ പിന്നെ അവനെ പിടിച്ചാൽ കിട്ടില്ല.
എന്താ പെരേരെ നിങ്ങളെ രക്ഷപ്പെടുത്തില്ല?
രക്ഷപ്പെടുത്തില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ബിഗ് ബോസ് കഴിയുമ്പോൾ പിന്നെ പുള്ളി വലിയ കൊട്ടാരത്തിലല്ലേ താമസിക്കുന്നത്,
എന്താ
പുള്ളി പറഞ്ഞാൽ ഞങ്ങളൊന്നും മൈൻഡ് ചെയ്യില്ലെന്ന് പറയണ.
മൈൻഡ് ചെയ്യില്ല എന്നാ
അഭിലാഷ് കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
അതല്ലേ പുള്ളി എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മെയിൻ ചെയ്യില്ല, ഉറപ്പാ.
ഉറപ്പാണ് എനിക്ക്.
പിന്നെ തിരിഞ്ഞു നോക്കില്ല.
ഉറപ്പാണ്.
മീഡിയക്കാരെ ആയിരുന്നു പുള്ളി വേറെ ലെവലിലേക്ക് പോകും.
അപ്പൊ ഇയാൾക്ക് ഇപ്പൊ 3000 രൂപ ഡെയിലി കൊടുക്കണ്ടെന്നുള്ള പറഞ്ഞ.
3000 രൂപ അതേരാ, 2 പൂജ്യം മാറ്റണം മാത്രം,
ആ ആ
ഞങ്ങളുടെ മുമ്പ് വെച്ച് പറയട്ടല്ലേ.
2 പൂജ്യം മാറ്റണം. പിന്നെ പോകാൻ നേരത്ത് വണ്ടിക്കാശ് ചോദിക്കും ഞങ്ങളുടെ അടുത്ത്, എവിടെന്നെങ്കിലും കടം വാങ്ങി കൊടുക്കണ്ടേ.
50 രൂപ 100 രൂപ ഇന്റർവ്യൂ ചാനലുകാരൻ ചോദിക്കുന്നതാണ് 150 രൂപ.
കഴിഞ്ഞ ദിവസം ആറാട്ടെണ്ണല്ലേ ഭക്ഷണം മേടിച്ചു കൊടുത്ത് വിശക്കണം പറഞ്ഞിട്ട്.
ചാനലുകാരോട് ചോദിക്കണം 150 രൂപ.
അല്ലല്ല, കഴിഞ്ഞ പ്രാവശ്യം ഭക്ഷണം എടോ അല്ലടോ, താൻ കഴിഞ്ഞ ദിവസം വിശക്കണമെന്ന്
മീഡിയക്കാർക്ക് കുറെ 50 രൂപ 100 രൂപ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ പുള്ളിക്കാണല്ലോ കൂടുതൽ പൈസ ഒന്നും വേണ്ട, 50 രൂപ മതി.
പറഞ്ഞ അല്ലല്ല മിണ്ടല്ലേ. എടാ, കഴിഞ്ഞ ദിവസം വിശക്കണമെന്ന് പറഞ്ഞ് താനല്ലേ പൈസ വീട്ട് കൊടുത്തത് വീട്ടിലെ
ആ
ഞാനാ കൂടുതൽ കൊടുത്താ, അവന്റെ ചെലവുണ്ട.
അണ്ണ അവന് പൈസ ഇല്ലെന്നുകൊണ്ട് അണ്ണനാണ് പൈസ ഇട്ട് കൊടുത്തത് അക്കൗണ്ടിൽ.
ഭയങ്കര സാമ്പത്തിക ഫ്രോഡാണ്
സാമ്പത്തിക ഫ്രോഡോ? അതിനാടാ അത് പേര് വിഷ്ണു, സാമ്പത്തിക ഫ്രോഡ്.
ആണെന്ന്. എടാ, എന്നെ അക്കൗണ്ടിൽ കാണിച്ചു 800 റുപ്പീസിന്റെ അക്കൗണ്ട്, വേറെ അക്കൗണ്ടിൽ 1000 3000 രൂപ.
ആ
എന്നെ കാണിച്ചു തരാം 800 രൂപയേ ഉള്ളൂ.
പക്ഷെ വേറെ കാര്യത്തിൽ ഞങ്ങൾ കൈയടിക്കുന്നു. അണ്ണൻ ബർത്ത്ഡേ വിഷസ് തുടങ്ങി 30,000 രൂപയ്ക്കാ അല്ലേ അണ്ണാ?
ഒരു ദിവസം കിട്ടി.
ഒരു ദിവസം.
അത് പക്ഷേ വേറെ ആരോപണം ഉണ്ടല്ലോ, അണ്ണന്റെ വീട്ടിലെ തേക്കൊക്കെ വെട്ടി വിറ്റ് കെട്ടിയ കാശാന്നൊക്കെ.
അത് ആര് പറഞ്ഞ? ഏത് നാറിയാ പറഞ്ഞ?
അതൊന്നുമില്ലെന്ന് ആര് പറഞ്ഞു?
അതൊക്കെ ഉണ്ട്.
ആ പെരേര പെരേര പറഞ്ഞ, പെരേര പറഞ്ഞു.
ഏത് തേക്ക് വെട്ടിട്ട് വേറെ കാശാടോ? തേക്ക് വെട്ടിട്ട് അത് വേറെയാണ്.
തേക്കും മരമൊക്കെ വിറ്റ് സെറ്റാക്കിയതൊക്കെ ഉണ്ട്.
അതൊക്കെ ചുമ്മാ പറഞ്ഞ, അതൊക്കെ ചക്കരക്കൂടെ.
ഇത് ആ കാശ് എൻ്റെ അമ്മയുടെ കയ്യിലാണ്, ഇത് എൻ്റെ കാശാണ്.
ആ,
ഓരോരുത്തന്മാർ പറഞ്ഞ എൻ്റെ അമ്മയുടെ പെൻഷനിൽ എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ട് 45,000. പിന്നെ ഞാൻ യൂട്യൂബ്, ഫേസ്ബുക്കിൽ ഞാൻ സ്വന്തമായി കാശാക്കി ജീവിക്കുന്നു. എന്നിട്ട് ആൾക്കാർ പറഞ്ഞു ഞാൻ അമ്മയുടെ പെൻഷനിൽ ക്ഷേമ പെൻഷനിലാണ്
പക്ഷെ തേക്കൊക്കെ വെട്ടി
തീരില്ല.
ജീവിക്കണം.
വിറ്റ് ജീവിക്കണമെന്ന് പറഞ്ഞ്,
അതൊന്ന് ആലോചിക്ക് പോണേ.
ആ
ആ, കഴിച്ചിട്ട് വാ.
മരങ്ങൾ വെട്ടി, മരം വെട്ടി വിറ്റ് ജീവിക്കണമെന്നൊക്കെ പറയുന്നു.
ഞാൻ സ്വന്തമായി വരുമാനം എനിക്കുണ്ടാ. അത് അമ്മയ്ക്ക് അത് കുറെ നാളായിട്ട് വെട്ടിയിട്ട് അതുകൊണ്ട് വെട്ടിയതാണ്.
ഏ,
എന്ത് ഇത് ഏതാണ് ഈ ന്യൂസ് പറഞ്ഞത്?
അപ്പൊ മരം
അടുത്ത ബിഗ് ബോസ് താരം,
ആ
വെട്ടിന്നൊക്കെ പറഞ്ഞ് ന്യൂസ്
അടുത്ത
അടുത്ത ബിഗ് ബോസ് താരം.
വന്നിട്ടുണ്ട്,
ബിഗ് ബോസ് ആരാ? അണ്ണാ ഒന്ന് പറ അണ്ണ.
ഏതാണ് ന്യൂസ് പറഞ്ഞത്?
അണ്ണാ ഒന്ന് പറ അണ്ണാ.
അണ്ണാ,
എൻ്റെ വീട്ടിൽ കേക്ക് വെട്ടാൻ സാധനം പോലും എനിക്കില്ലേ?
അണ്ണാ അണ്ണന്റെ അണ്ണാ.
അണ്ണാ, അടുത്ത ബിഗ് ബോസ് ആരാ?
ഞാൻ സ്വന്തമായി ഉണ്ടാക്കുന്ന കാശാണ്. ആ.
പക്ഷെ.
അടുത്ത ബിഗ് ബോസ് ആരാ?